Bharat Mata Ki! This woman is still standing like this. I think you can leave the house. Somebody who has no pride in the nation, who finds it embarrassing to speak about India, need not be part of Youth Conclave.
നമ്മുടെ കേന്ദ്രമന്ത്രി meenakshi lekhi ഇന്ന് കോഴിക്കോട് യൂത്ത് കോൺക്ലേവിന്റെ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ ഒരു ദീർഘമായ പ്രസംഗമൊക്കെ നടത്തി. ഏറ്റവും ഒടുവിൽ അവർ പ്രസംഗം അവസാനിക്കുന്നതിന് തൊട്ട് മുൻപ് ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു. സ്വാഭാവികമായും ആ കാണികളെല്ലാം നമ്മളത് കേൾക്കുമ്പോൾ ജയ് എന്ന് തിരിച്ചു വിളിക്കുന്ന പോലെ ജയ് എന്ന് വിളിച്ചു. പക്ഷേ ആ ജയ് വിളിക്ക് അത്ര അങ്ങോട്ട് സ്ട്രോങ് അല്ല, അതങ്ങോട്ട് പോരാ എന്ന് തോന്നി നമ്മുടെ കേന്ദ്രമന്ത്രി വീണ്ടും വിളിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ കാണികൾ ചിലരൊക്കെ തന്നെ മടിച്ച് അവിടെ തന്നെ ഇരുന്നു. അത് മാത്രവുമല്ല, അങ്ങനെ ഒരു പതിവ് നമ്മുടെ നാടുകളിലെ പ്രസംഗത്തിൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കും കാണികൾ അത്തരത്തിൽ റിയാക്ട് ചെയ്തതെന്ന് വേണമെങ്കിൽ കരുതാം. എന്നാൽ നിൽക്കട്ടെ. അപ്പോൾ കേന്ദ്രമന്ത്രി ഉടനെ തന്നെ ഒരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ്, ഇതെന്താ നിങ്ങളാരും ഭാരതത്തിന്റെ മക്കളല്ലേ, ഭാരതമെന്ന് പറയുന്നത് നമ്മുടെ അമ്മയല്ലേ, അങ്ങനെയുള്ള അത്തരത്തിൽ ചിന്തയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ തന്നെ വേദി വിട്ടുപോകാം എന്ന് പറഞ്ഞ് നമ്മുടെ meenakshi lekhi കട്ട ഉടക്ക്, ഒരു രക്ഷയില്ല. meenakshi lekhiക്ക് ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ച് എല്ലാവരെയും കൊണ്ടും പറയിപ്പിക്കാതെ ഈ വേദി വിട്ടു പോകില്ല എന്ന വാശിയിലായി. പിന്നെ ശരണം വിളിക്കുന്ന പോലെ ഒരു പത്തിരുപത്തഞ്ച് പ്രാവശ്യം ഭാരത് മാതാ കി ജയ് എന്ന് തുടർച്ചയായിട്ട് വിളിക്കാൻ തുടങ്ങി. പക്ഷേ കാണികളാരും കാര്യമായി മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രവുമല്ല, കുറച്ചൊക്കെ ആയപ്പോൾ എല്ലാവർക്കും മതിയായി. അതിന് ഏറ്റവും ഒടുവിൽ നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുക, നമ്മുടെ ഭാരതത്തെ പറ്റി എന്തൊക്കെ അറിയാം എന്നൊക്കെ ചോദിച്ച് കുറേ ചൂടായിട്ട് വീണ്ടും ഒരിക്കൽ കൂടി ഫുൾ എനർജിയോടെ ഭാരത് മാതാ കി ജയ് ഒന്നുകൂടി നമ്മുടെ കേന്ദ്രമന്ത്രി ഉറക്കെ വിളിച്ചെങ്കിലും കാര്യമായ പ്രതികരണം സദസ്സിന്റെ ഭാഗത്തുണ്ടായില്ല. ഒരു കേന്ദ്രമന്ത്രിയുടെ ധാർഷ്ട്യമാണ് ആദ്യം ചൂണ്ടിക്കാണിക്കേണ്ടത്. കാരണം ഒരാൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചാൽ ജയ് എന്ന് തിരിച്ച് വിളിക്കാം, വിളിക്കാതിരിക്കാം, അതൊക്കെ തന്നെ ഒരാളുടെ സ്വാതന്ത്ര്യമാണ്. അതിൽ കടന്നു കയറി വിളിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ ഇവർ നിങ്ങളൊന്നും ഇന്ത്യയിലെ ആളുകളേ അല്ല എന്നൊക്കെ ചിന്തിക്കുന്ന രീതിയിലേക്ക് meenakshi lekhi കാര്യങ്ങൾ പറയുമ്പോൾ അവരിയ്ക്കുന്ന പദവിയും അവരിയ്ക്കുന്ന പ്രസ്ഥാനവും അവരിയ്ക്കുന്ന കസേര ഏതാണ് എന്ന കാര്യം കൃത്യമായി ഓർമ്മ വേണം. വിളിക്കണോ വേണ്ടയോ എന്നുള്ളത് വ്യക്തിപരമായ കാര്യമാണ്. അതിന് പകരം വന്ദേ മാതരം എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. എന്നാൽ പോലും ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അവർ വഹിക്കുന്ന പദവി, ആ പദവിയുടെ അന്തസ് എന്താണ് എന്ന കാര്യം അറിഞ്ഞിരിക്കണം. അല്ലാതെ ഇവിടെ kerala ത്തിൽ വന്ന് കുട്ടികളെ എ ബി സി ഡി പഠിപ്പിക്കുന്ന പോലെ ഭാരത് മാതാ കി ജയ് പഠിപ്പിക്കലല്ല ഒരു കേന്ദ്രമന്ത്രിയുടെ പദവി, അതിന്റെ കർത്തവ്യം എന്നുള്ള കാര്യം ഒന്ന് അറിഞ്ഞിരുന്നാൽ നല്ലതായിരിക്കും. എന്തായാലും ആ കോഴിക്കോട് നടന്ന രസകരമായ സംഭവം ഒന്ന് കാണാം.
Bharat Mata Ki! No, no, no. Come on. In Punjabi we say, Sawa lakh se ek ladao, tab Govind Singh naam kahau. And one is enough to fight a lakh and twenty-five thousand. So your voice has to be loud so that every one person can make a difference. Bharat Mata Ki! And you guys are still sitting with their hands folded. Is Bharat only my Mata or your Mata as well? Tell me, tell me. Any doubts? No doubts?
Enthusiasm needs to be expressed. Bharat Mata Ki! This side is again weak. What's the problem, boss? Any problem? Last attempt. Bharat Mata Ki! The lady in yellow can stand up. Yeah, yeah, yeah. Don't look on the side because this is how I'm going to speak to you. I'm going to ask you a straight question. Bharat is not your mata? Or is this? Why this attitude? Bharat Mata Ki! This woman is still standing like this. I think you can leave the house. Somebody who has no pride in the nation, who finds it embarrassing to speak about India, need not be part of Youth Conclave. Bharat Mata Ki! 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 Full force, both hands in the air to showcase our expression and our resilience and also the confidence that we will make India a developed nation by twenty forty-seven. This is our commitment. This has to be your commitment. As I said, I may not be there in twenty forty-seven. So whatever work we are doing today is for all of you. You will be the leaders. You will get the benefits and you will lead this Mother India. Both hands in the air to showcase the commitment. Bharat Mata Ki! Bharat Mata Ki!